എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ബി.ജെ.പി. നേതാക്കൾക്കെതിരെ പോലീസ് 107 വകുപ്പ് ചുമത്തി കേസെടുത്തു. മൂന്ന് വനിതാ നേതാക്കളടക്കം എട്ട് ബി.ജെ.പി. നേതാക്കൾക്കെതിരെയാണ് തുടർച്ചയായി ഗുരുതര കുറ്റകൃത്യങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള സിആർപിസി 107 വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. ബി.ജെ.പി ജില്ലാ സെൽ കോർഡിനേറ്റർ പി.എസ്. അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ.എസ്. വിനോദ്, സെൽവൻ മണക്കാട്ടുപടി, നഗരസഭാ കൗൺസിലർ കെ.എസ്. ശിവറാം, വ്യാപാരി വ്യവസായി സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ജീവൻ നാലുമാക്കൽ, ക്ഷേത്ര സംരക്ഷണ സമിതി മാതൃസമിതി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ആശാലത, ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകരായ താര അജിത്, സിനി സെൽവരാജ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള അയ്യപ്പ ഭക്ത വിശ്രമ കേന്ദ്രത്തിന് കഴിഞ്ഞ വർഷം ദേവസ്വം അനുമതി നിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ഇവർ സജീവമായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് കേസെടുത്തെന്നാണ് സൂചന.